Ayya Vanakkam. അങ്ങനെ ഖത്തറിന് നല്ല പെട്ടപ്പെട്ടയ്ക്കണം നല്ല ചുട്ട അടി കൊടുത്തതിന് ശേഷം ഇസ്രായേൽ ഇപ്പോൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന ഉദ്വേഗഭരിതമായിട്ടുള്ള നിമിഷങ്ങളിലൂടെയാണ് ലോകരാജ്യങ്ങളെല്ലാം തന്നെ കടന്നു പോകുന്നത്. ഇനി ഇസ്രായേൽ അടിക്കാൻ പോകുന്നത് ആരെയായിരിക്കും, ഏത് MUSLIM രാഷ്ട്രത്തെയായിരിക്കും ഇസ്രായേൽ അടിക്കാൻ പോകുന്നത് എന്നുള്ള ചോദ്യചിഹ്നമാണ് ലോകത്തിപ്പോൾ ഉയരുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഈ ഖത്തറിന് നല്ലൊരു അടി കൊടുത്തല്ലോ ഇസ്രായേൽ. ഖത്തറിന് അടി കൊടുത്തപ്പോൾ ഖത്തർ പോയി നമ്മുടെ അമേരിക്കയോട് പരാതി പറയാൻ ചെന്നു. അപ്പോൾ അമേരിക്ക പറഞ്ഞത് ഒന്ന് വെയിറ്റ് ചെയ്യ്, 72 മണിക്കൂറിനുള്ളിൽ 6 MUSLIM രാഷ്ട്രങ്ങളെയാണ് അടിച്ച് തൊലച്ചിരിക്കുന്നത്. അടിച്ച് തൊലച്ചു എന്ന് പറഞ്ഞാൽ അണ്ടം വലിച്ച് കീറിയിട്ടുണ്ട്. അവന്മാരുടെയൊക്കെ പരാതി ഞാൻ കേട്ടതിന് ശേഷം നിൻ്റെ പരാതി ഞാൻ കേട്ടാൽ പോരെ, പോരാത്തതിന് ഇസ്രായേൽ തന്നെ എന്നോട് പറഞ്ഞിരിക്കുന്നത് നിൻ്റെ അങ്ങോട്ടേക്ക്, അതായത് ഖത്തറിലോട്ട് കരയാക്രമണമാണ് അവന്മാർ ലക്ഷ്യമിട്ടിരുന്നത്. അത് വ്യോമാക്രമണമായി മാറ്റി തന്നില്ലേ? കരയാക്രമണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉരുണ്ട ടാങ്ക് തിരിച്ചിറങ്ങൂല, നെഞ്ചാങ്കൊട്ടയിലിട്ട് പൊട്ടിക്കും അവന്മാർ എന്നൊക്കെ പറഞ്ഞ് ഖത്തറിനെ സമാധാനിപ്പിച്ച് വിട്ട്. അതായത് 72 മണിക്കൂറിനുള്ളിൽ 6 MUSLIM രാഷ്ട്രങ്ങളെ തുരു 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 തുരാ ആക്രമിക്കുകയാണ് ഇസ്രായേൽ എന്ന് പറയുന്ന കുഞ്ഞു ജൂതരാഷ്ട്രം അല്ലെങ്കിൽ ജൂതപ്പട. ഈ ജൂതപ്പട ഇനി ആക്രമിക്കാൻ പോകുന്ന രാഷ്ട്രം ഏതാണ് എന്നുള്ളത് ആ രാഷ്ട്രത്തിനൊരു സൂചന കിട്ടിയിട്ടുണ്ട്. അതോടുകൂടി ആ രാഷ്ട്രം അമേരിക്കയുടെ പിന്നാലെ ജി രക്ഷിക്കണം ജി രക്ഷിക്കണം എന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഓടുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും പാകിസ്ഥാനാണെന്ന്. അല്ല, പാകിസ്ഥാനല്ല ആ രാഷ്ട്രം. പാകിസ്ഥാൻ ഉണ്ട്, ആ ഒരു ലിസ്റ്റിൽ തന്നെ ഇട്ടിട്ടുണ്ട് ഇസ്രായേൽ. പക്ഷെ നിലവിൽ പാകിസ്ഥാനെ അടിക്കാനൊരു സാധ്യതയില്ല. പക്ഷെ പാകിസ്ഥാൻ അടി കൊടുക്കും എന്ന് കൃത്യമായിട്ട് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. അത് ഇന്ത്യയോട് ചേർന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോൾ കൊതിയാവുന്നു, അതായത് കൈയൊക്കെ തരിച്ചിട്ട് പാടില്ല, ഒന്നുമില്ല, ഒരു രണ്ട് ബോംബെങ്കിലും വാരി അവന്മാർ സ്റ്റേഡിയത്തിൽ എവിടെയെങ്കിലും വാരിയിട്ട് നമ്മൾ പൊക്കോളാമെന്നൊക്കെ ഇസ്രായേൽ ഇന്ത്യയെ സമീപിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ ഇന്ത്യ അതിനെ അനുവദിച്ചിട്ടില്ല. അല്ലെങ്കിലും ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം, ഇന്ത്യക്കൊരു പരമാധികാരമുണ്ട്. ആ പരമാധികാരത്തിൽ കൈകടത്താൻ എത്ര വലിയ ശത്രുവായിരുന്നാലും എത്ര വലിയ മിത്രത്തെ ആയിരുന്നാലും അനുവദിക്കുകയില്ല എന്നുള്ളത് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പോളിസിയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് താജ് ആക്രമണം നടന്നല്ലോ. ഈ താജ് ആക്രമണം നടന്നപ്പോൾ അന്ന് CONGRESS ആയിരുന്നു ഭരിച്ചിരുന്നത്. എക്കും പൊക്കും അറിഞ്ഞൂടാത്തൊരു സർക്കാരായിരുന്നു. നമ്മുടെ സൈന്യം വളരെ മികച്ചതാണെങ്കിലും സൈന്യത്തിന് കൃത്യമായിട്ടുള്ള വെപ്പൺസ് കൊടുക്കുന്നില്ല, സൈന്യത്തെ നവീകരിക്കുന്നില്ല, സൈന്യത്തിൽ റിക്രൂട്ട്മെൻ്റ് ഇല്ല, അങ്ങനെ സൈന്യത്തിൻ്റെ നടു ഓടിച്ചതുപോലെ ഇട്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു അത്. അപ്പോൾ ആ സമയത്താണ് ഈ താജ് ആക്രമണം നടക്കുന്നത്. ഇത് നടക്കുന്ന സമയത്ത് ആദ്യം ഇന്ത്യൻ സൈന്യത്തോട് അല്ലെങ്കിൽ ഇന്ത്യയോട് ഇത് വിളിച്ചു പറയുന്ന ഇസ്രായേലാണ്. നമ്മുടെ 2-3 ഇസ്രായേലി പൗരന്മാർ അതിനകത്ത് പെട്ടിട്ടുണ്ട്. അപ്പം അവിടെ ഇരിക്കുന്ന മൻമോഹൻ സിംഗ് ചോദിച്ചു, അതിന് അവന് നല്ലപോലെ ഇരിക്കുകയല്ലേ, ഡൈ ഭീകരാക്രമണം നടക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ അലേർട്ടായത്. അങ്ങനെ അലേർട്ടായി ഇസ്രായേൽ ചോദിച്ചു, ഞങ്ങൾ വരട്ടെ, ഞങ്ങൾ വന്ന് പൊക്കട്ടെ എല്ലാത്തിനെയും, ഞങ്ങൾ വന്ന് പൊക്കിയിട്ട് എല്ലാത്തിനെയും അടിച്ചുടച്ച് കൈ സെറ്റാക്കി തരട്ടെ എന്ന് ഇസ്രായേൽ ആ സമയത്ത് നമ്മളോട് ചോദിച്ചതാണ്. പക്ഷേ അന്നും നമ്മൾ ഇന്ത്യക്കൊരു പരമാധികാരമുണ്ട്, നമ്മളത് അനുവദിച്ചില്ല. ഇസ്രായേലിനെ ഇങ്ങോട്ടേക്ക് വരുത്തിയില്ല, ഇസ്രായേലിനെ ഇതിനകത്ത് ഇടപെടിയിച്ചില്ല. അതിനുശേഷമാണ് നമ്മുടെ മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണനൊക്കെ അവിടെ ഇറങ്ങിയതും അദ്ദേഹം വീരമൃത്യു വരിച്ചതും ആ കേസൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാമെന്നുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു രാഷ്ട്രമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ആ ഇസ്രായേൽ പാകിസ്ഥാനെ എന്തായാലും അടിക്കും, അത് വച്ചിട്ടുണ്ട്. അതായത് കൃത്യമായിട്ട് ഇസ്രായേൽ സ്കെച്ചിട്ട് വച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ അടിക്കാൻ പോകുന്ന രാജ്യമെന്ന് പറയുന്നത് തുർക്കിയാണ്. ഓഹ്, വളരെ സന്തോഷം മാത്രമേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല എന്നായിരിക്കും നമ്മുടെ നാട്ടുകാരൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തുർക്കി എന്ന് കേൾക്കുമ്പോൾ ഇവിടെയുള്ള സുഡാപ്പികളുടെ പാകിസ്ഥാനെക്കാട്ടിലും സ്നേഹം തുർക്കിയോടാണ് കേട്ടോ. അതിൻ്റെ ഒരു വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കാരണം ഈ ഖിലാഫത്ത് എന്ന് കേട്ടിട്ടുണ്ടോ? ഈ ഖിലാഫത്ത് എന്നൊക്കെയുള്ളൊരു സെറ്റപ്പൊക്കെ ഈ തുർക്കിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടെയുള്ള സുഡാപ്പികൾ പറയുന്നത്. ഈ ഖിലാഫത്ത് അവിടെയുള്ള ഖാലിഫേറ്റ് ആയിട്ടുള്ള സുൽത്താനെ ഇറക്കിയതിൻ്റെ പേരിലാണ് ഇവിടെയുള്ള സുഡാപ്പികൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലോട്ട് ചാടി ഇറങ്ങുന്നത്. അതായത് ഈ തുർക്കിയിലെ സുൽത്താനെ ഇറക്കാനായിട്ട് കൂട്ടുനിന്നത് ബ്രിട്ടനാണ്. അന്ന് ഇന്ത്യ ഭരിച്ചിരുന്നത് ബ്രിട്ടനാണ്. അന്ന് മഹാത്മാഗാന്ധി ബ്രിട്ടനെതിരെ സ്വാതന്ത്ര്യ സമരം നടത്തിക്കൊണ്ടിരുന്നു. ആ ഒരു സമയത്ത് ഞങ്ങളുടെ ഖലീഫ ഇറക്കിയ എങ്കിൽ പിന്നെ ഞങ്ങളും മഹാത്മാഗാന്ധിയുടെ കൂടെ ചേർന്ന് സ്വാതന്ത്ര്യ സമരത്തിന് ചാടി ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞാണ് ഇവർ സ്വാതന്ത്ര്യ സമരത്തിലോട്ട് വന്നത്. അല്ലാതെ ഇന്ത്യയോടുള്ള സ്നേഹം മൂത്തിട്ടാണെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ തെറ്റിപ്പോയി. പാകിസ്ഥാൻ അവർ പിരിച്ചുകൊണ്ട് പോയി, അത് വേറെ കാര്യം. അപ്പോഴും മഹാത്മാഗാന്ധി പറഞ്ഞത് പിരിച്ചോണ്ട് പോട്ടെന്നാണ്. അപ്പോൾ പാകിസ്ഥാൻ അവരങ്ങ് പിരിച്ചുകൊണ്ട് പോയി. ആ പാകിസ്ഥാനോട് മാത്രമേ അവർക്ക് സ്നേഹമുള്ളൂ, ഇന്ത്യയോടില്ലായിരുന്നു. എന്തായാലും അങ്ങനെയാണ് സ്വാതന്ത്ര്യ സമരത്തിലോട്ട് ഇവർ ചാടി ഇറങ്ങുന്നത്. തുർക്കി എന്ന് പറഞ്ഞാൽ എന്തോ ഭയങ്കര സംഭവമാണ് എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞ് പ്രചരിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അതേ തുർക്കിയാണ് ഇപ്പോൾ ഇസ്രായേൽ അടിച്ച് തൊലയ്ക്കാൻ പോകുന്നത് എന്ന റിപ്പോർട്ട് വരുന്നു. കാരണം തുർക്കി ഹമാസിന് ഫണ്ട് ചെയ്യുന്നു. ഹമാസിന് ഫണ്ട് ചെയ്യുക മാത്രമല്ല തുർക്കി ചെയ്യുന്നത്, ഹമാസ് നേതാക്കൾക്ക് പരിശീലനം നൽകുന്നു. പോരാത്തതിന് ഹമാസ് നേതാക്കളെ ഒളിപ്പിക്കുന്നു. ഹമാസ് നേതാക്കളെ ഒളിപ്പിക്കുക മാത്രമല്ല, ഹമാസ് നേതാക്കൾക്ക് ആഡംബരത്തിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്നു. ഇതൊക്കെയാണ് തുർക്കി ചെയ്ത പ്രശ്നമെന്ന് പറയുന്നത്. ഇപ്പോൾ പറയുകയാണെങ്കിൽ തുർക്കി ഒരു നാറ്റോ രാജ്യമാണ്. ഈ നാറ്റോ രാജ്യങ്ങൾക്ക് നാറ്റോയ്ക്കൊരു ഭരണഘടനയുണ്ട്. ഈ ഭരണഘടന വെച്ച് നോക്കുകയാണെങ്കിൽ നാറ്റോയിലെ ഏതെങ്കിലും ഒരു രാജ്യത്തിന് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ആ നാറ്റോ രാജ്യത്തിനെ സംരക്ഷിക്കാനായി ബാക്കിയുള്ള നാറ്റോ രാജ്യങ്ങൾ ഒന്നിച്ച് ചേരണം. ഇതാണ് നാറ്റോയുടെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ തുർക്കിയെ ഒന്ന് ഇസ്രായേൽ ചൊറിഞ്ഞു കഴിഞ്ഞാൽ നാറ്റോ എല്ലാം കൂടെ ഇസ്രായേലിനെതിരെ വരുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. വരില്ല എന്നാണ് അതിൻ്റെ ഉത്തരം. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടെസ്റ്റ് ഡോസാണ് ഖത്തറിൽ നാറ്റോയ്ക്ക് ഇസ്രായേൽ കാണിച്ചു കൊടുത്തത്. ഖത്തറിൽ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളമുണ്ട്. ഈ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളമുള്ള ഖത്തറിൽ ഇസ്രായേൽ കയറി അടിച്ചത് ഇസ്രായേലിൻ്റെ ധൈര്യം പ്രദർശിപ്പിക്കാനാണെന്നാണ് ഈ അന്താരാഷ്ട്ര വിദഗ്ധന്മാരൊക്കെ പറയുന്നത്. അങ്ങനെ ധൈര്യം പ്രദർശിപ്പിച്ച് കണ്ട, അതായത് അമേരിക്കയുടെ സൈനിക താവളമുള്ള സ്ഥലത്ത് വരെ യാതൊരുവിധ പ്രശ്നവുമില്ലാതെ നമ്മൾ കയറി പുട്ടുപോലെ അടിച്ചിട്ട് പോയി. ആ ഞങ്ങൾക്ക് തുർക്കി എന്ന് പറയുന്നൊരു രാജ്യം ഏത് നാറ്റോ ആയിരുന്നാലും ഏത് ആയിരുന്നാലും പൂ പറിക്കുന്നത് പോലെ അടിച്ച് തൊലച്ചിട്ട് തിരിച്ച് വരാനായിട്ട് സാധിക്കും എന്നാണ് ഇപ്പോൾ ആര് പറയുന്നത്? ഇസ്രായേൽ പറയുന്നത്. അങ്ങനെ ഇസ്രായേൽ പറഞ്ഞ ആ സാഹചര്യത്തിൽ ഈ 50 GCC രാജ്യങ്ങളുടെ എല്ലാ രാജാക്കന്മാരും കൂടെ ഓടിക്കൂടി ടണ്ടറട്ടൻ ടട്ടൻ ടണ്ടറട്ടൻ ഹായ് ടണ്ടറട്ടൻ ടട്ടൻ ടണ്ടറട്ടൻ അങ്ങനെ ഓടിക്കൂടി ഒരു വലിയൊരു യോഗം ചേരുന്നു. അതിനകത്ത് പാകിസ്ഥാനുണ്ട്, സൗദി അറേബ്യ ഉണ്ട്. അടിയിൽ നിന്ന് കേട്ടവന്മാരെല്ലാം ഒറ്റക്കെട്ടാണ്. കാരണം അടിയോട് തൊലഞ്ഞു പോകുമല്ലോ. നമുക്ക് പൈസ മാത്രമല്ലേ ഉള്ളൂ. പൈസയുണ്ട്, അൽഫാമുണ്ട്, കുഴിമന്തിയുണ്ട്, അല്ലാതെ നമ്മുടെ കയ്യിൽ വേറൊന്നുമില്ല. പിന്നെ ബുദ്ധി എന്ന് പറയുന്ന സാധനം തീരെയില്ല. പൈസ എങ്ങനെയൊക്കെ ഉണ്ടായിപ്പോയി. അതായത് അവിടെ കുഴിച്ചപ്പം നമുക്ക് പെട്രോൾ കിട്ടി, അങ്ങനെ പൈസ ഉണ്ടായിപ്പോയി. അതുകൊണ്ട് നമ്മളെ കീഴിൽ എല്ലാവരും വന്ന് പണിയെടുക്കുന്നു. അങ്ങനെ ഒരു സെറ്റപ്പാണല്ലോ നമ്മൾ. പക്ഷേ ഈ ആയുധബലം അതില്ല. അപ്പം ആ അടി കിട്ടാതിരിക്കാൻ വേണ്ടി 50 GCC രാജ്യങ്ങൾ ചേർന്ന് വലിയ യോഗം കൂടിയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഇസ്രായേലിനെ ഇതിനകത്തുനിന്ന് പിന്തിരിപ്പിക്കണം എന്നാണ് ഈ GCC രാജ്യങ്ങളെല്ലാം കൂടെ നിലവിൽ വിചാരിച്ച് വെച്ചിരിക്കുന്നത്. ഓൾറെഡി 72 മണിക്കൂറിനുള്ളിൽ 6 രാഷ്ട്രങ്ങളെ, അതിനകത്ത് ടുണീഷ്യയുണ്ട്, അതിനകത്ത് ലബനോനുണ്ട്, അതിനകത്ത് ഖത്തറുണ്ട്, അതിനകത്ത് ഫലസ്തീനുണ്ട്, അതിനകത്ത് യമൻ പോലെയുള്ള വേറെ പല രാജ്യങ്ങളുണ്ട്. ഇങ്ങനെ എല്ലാണത്തിന്റെ ആടിച്ച് അണ്ടം കീറി നിൽക്കുകയാണ് ഇസ്രായേൽ. അപ്പോൾ ഇസ്രായേൽ തുർക്കിയെ ആക്രമിക്കുമെന്നുള്ള കാര്യം കൃത്യമാണ്. ഇനി നമ്മുടെ ആംഗിളിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. തുർക്കി എന്ന് പറയുന്ന രാജ്യം ഇന്ത്യക്ക് എല്ലാ കാലവും എതിര് നിൽക്കുന്ന ഒരു രാജ്യമാണ്. UN-ലടക്കം കശ്മീർ പാകിസ്ഥാൻ്റേതാണെന്ന് പറയുക, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നൊരു നമ്മൾ നടത്തിവിട്ട ഓപ്പറേഷൻ വന്നപ്പോൾ പാകിസ്ഥാൻ ഇങ്ങോട്ടേക്ക് പറത്തിവിട്ടത് തുർക്കിയിൽ നിന്നുള്ള പൊറോട്ട ഡ്രോണുകളായിരുന്നു. പൊറോട്ടയല്ല, ബറോട്ട. ആ ബറോട്ട ഡ്രോണുകളാണ് ഇങ്ങോട്ടേക്ക് പറത്തിവിട്ടത്. ഈ തുർക്കിയിലെ എർദോഗൻ ഒരു മോളുണ്ട്, ആ മോക്കൊരു ഭർത്താവുണ്ട്. അവന് ഈ ഡ്രോൺ കച്ചവടമാണ് ജോലി. ആ കച്ചവടം അവൻ ഇങ്ങോട്ടിട്ട് ഉണ്ടാക്കാൻ വന്നതാണ്. അങ്ങനെ ഉണ്ടാക്കാൻ വന്നപ്പോൾ ഈ മോളുടെ ഒരു കമ്പനിയുണ്ട്, സെലിബി എന്ന് പറഞ്ഞൊരു കമ്പനി. ആ കമ്പനി നമ്മുടെ ഈ കാർഗോ ക്ലിയറൻസ് ഒക്കെ ഉണ്ടല്ലോ, ഈ എയർപോർട്ട് അതിൻ്റെ കാർഗോ ക്ലിയറൻസ്, ആ കാർഗോ ക്ലിയറൻസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അതിൻ്റെ അടിഭാഗത്ത്, അതായത് ഈ എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു കമ്പനിയാണ്. കെട്ടും കെട്ടി പൊക്കോളാനാണ് നമ്മുടെ നാട്ടിലെ സർക്കാർ അവരോട് പറഞ്ഞത്. അത് കഴിഞ്ഞാണ് ഈ അഹമ്മദാബാദ് പ്ലെയിൻ ക്രാഷ് വരുന്നത്. അത് കഴിഞ്ഞ് ഈ അഹമ്മദാബാദ് പ്ലെയിൻ ക്രാഷ് വന്നപ്പോൾ പല ആൾക്കാരും ഉയർത്തിയ ഒരു വാദമെന്ന് പറയുന്നത്, അതൊരു കോൺസ്പിറസി തിയറിയാണ്. ഈ തുർക്കി പോലുള്ള രാജ്യങ്ങൾ, അതുപോലുള്ള എത്രയധികം രാജ്യങ്ങൾ നമ്മുടെ എയർപോർട്ടിൽ ഇതുപോലെയുള്ള പല പല വിഭാഗങ്ങളിൽ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ രാജ്യത്തെ പൗരന്മാർ ഇതിൽ തീവ്രവാദികളും യാഥാസ്ഥിതിക ചിന്താക്കാരും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലല്ലേ, അതുകൊണ്ട് ഇതിൽ വലിയൊരു അട്ടിമറിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള കോൺസ്പിറസി തിയറികളാണ് അന്ന് അഹമ്മദാബാദിൽ ഫ്ലൈറ്റ് തകർന്നു വീണപ്പോൾ ഇവിടെ ഉയർന്നു വന്നത്. എന്തായിരുന്നാലും ആ കേസ് ഒരിടത്തും എത്താതെ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ തുർക്കിയിൽ നിന്നും ഭറോട്ട ഡ്രോണുകൾ ഇങ്ങോട്ടേക്ക് പറന്നു വന്നപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് നരേന്ദ്രമോദി വച്ചിക്കറേ ഒണ്ണ വച്ചിക്കറേ ഇങ്ക തീത്തിട്ട് അങ്ക വരെ എന്ന് പറഞ്ഞിട്ട് നരേന്ദ്രമോദി എന്ത് ചെയ്തു? നേരെ തുർക്കിയുടെ അതിർത്തിയായിട്ടുള്ള സൈപ്രസിൽ പോയി. അതാണ് Modi bro literally came into the border of Turkey. അതായത് തുർക്കി പിടിച്ചെടുത്ത സൈപ്രസിൻ്റെ പ്രദേശങ്ങളിൽ നരേന്ദ്രമോദി ചെന്ന് നിന്നു. അങ്ങനെ നരേന്ദ്രമോദി ചെന്ന് നിന്നിട്ട് നരേന്ദ്രമോദി അവിടെ നിന്ന് കൈ ചൂണ്ടി ഇങ്ങനെ പറഞ്ഞതോ അതല്ലേ ആ പ്രദേശം എന്ന് പറഞ്ഞു. ഇത് കണ്ട് തുർക്കി ഒന്ന് വരണ്ടു. അപ്പം നരേന്ദ്രമോദി ചോദിച്ചു, നമ്മളൊരു കാര്യം ചെയ്യാം, നമ്മളിപ്പോൾ ആയുധങ്ങളൊക്കെ വിറ്റ് വരികയാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് ബ്രഹ്മോസ് വേണോ? ബ്രഹ്മോസ് വേണോന്ന് ചോദിച്ചപ്പോൾ സൈപ്രസ് പറഞ്ഞു, ആയിക്കോട്ടെ, ബ്രഹ്മോസ് ആയിക്കോട്ടെ, ബ്രഹ്മോസിൻ്റെ കൂടെ നമ്മളൊരു കാര്യം ചെയ്യാം, കുറച്ച് സുഖോയ് വിമാനങ്ങളൂടെ തന്നാലോ. അപ്പോൾ സൈപ്രസിൻ്റെ അപ്പുറത്തിരിക്കുന്ന തലവൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അങ്ങനെയാണെങ്കിൽ ഈ സുഖോയ് വിമാനങ്ങൾ ഘടിപ്പിച്ച് ബ്രഹ്മോസ് നമുക്ക് തന്നേരെ, അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അല്ല, നമ്മൾ ഈ അർമേനിയക്കൊക്കെ കൊടുക്കുന്നുണ്ട്, അസർബൈജാൻ അടിക്കാനേ അർമേനിയയ്ക്ക് കൊടുക്കുന്നുണ്ട്, പിന്നെ ഇപ്പോൾ ഗ്രീസിന് നമ്മൾ കൊടുക്കും, ഉടനെ തന്നെ ഈ ബ്രഹ്മോസൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തുർക്കിക്ക് ചുറ്റും സുഖോയ് വിമാനങ്ങളുടെ ഒരു വിന്യാസം പോലെ വരുമല്ലോ. യഥാർത്ഥത്തിൽ അവർക്ക് പറത്താൻ വേണ്ടി കൊടുക്കുന്നതാണ്. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യയുടെ വിമാനങ്ങൾ അതിൻ്റെ ചുറ്റുമുള്ള രാജ്യത്തെ ബോർഡറിൽ കിടക്കുന്നതായിട്ട് നമുക്കൊരു ആശ്വാസമുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, കയറി അടിച്ചോ എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. ഈ അർമേനിയ ഇന്ത്യയിൽ നിന്ന് ആയുധം വാങ്ങിച്ചിട്ടുണ്ട്. അർമേനിയ ഇന്ത്യയിൽ നിന്ന് ആയുധം വാങ്ങിക്കുന്ന സമയത്ത് അർമേനിയയുടെ ബദ്ധശത്രുവായിട്ടുള്ള അസർബൈജാൻ, തുർക്കിയുടെ വലിയ അളിയനാ, ഈ അസർബൈജാൻ വന്ന് അർമേനിയയോട് പറഞ്ഞത് ഇത് കൊള്ളത്തില്ല, അഴുക്കായുധമാണ്, ബ്രഹ്മോസ് ഒന്നും കൊള്ളത്തില്ല, മോശമാണ്. ഈ ട്രംപ് ഇടപെട്ട് ഈ അർമേനിയ അസർബൈജാൻ ചേർന്നൊരു യുദ്ധം ഉണ്ടായിരുന്നു ഈ ഇടയ്ക്ക്, ഒരു ചെറിയ അടി. ഇടപെട്ടത് നിർത്തിയില്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ബ്രഹ്മോസ് അവന്മാരെ നെഞ്ചാങ്കോട്ടയിൽ വീണ് പൊട്ടി യവന്മാരിപ്പോൾ ആ ഭൂപടത്തിലേ ഉണ്ടാകില്ല ഇല്ലായിരുന്നു എന്നാണ് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും എഴുതിയത്. അപ്പോൾ അത്രയ്ക്ക് പവറാണ് ബ്രഹ്മോസിന് എന്ന് അസർബൈജാന് മനസ്സിലായി. അങ്ങനെ അസർബൈജാന് മനസ്സിലായിട്ടുള്ള ആ ഒരു സാഹചര്യത്തിൽ അസർബൈജാൻ ബ്രഹ്മോസിനൊരു പവറുമില്ല എന്ന് പറയുകയും നമ്മുടെ ബാക്ക്ഡോറിൽ വന്നൊന്ന് മുട്ടി നമ്മുടെ പ്രതിരോധ വകുപ്പിൻ്റെ, എന്നിട്ട് പറഞ്ഞു അതുപോലത്തെ ഒരു സംഭവം എനിക്കും കൂടെ എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇന്ത്യ കണ്ടോല്ല കായൽ വഴി ഓട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ തുർക്കിക്ക് ചുറ്റും കിടക്കുന്ന നമുക്കിട്ട് പണിയുന്ന രാജ്യങ്ങളുടെയൊക്കെ കാര്യവും നമ്മൾ അവർക്ക് കൊടുക്കുന്ന പണിയുടെ കാര്യവും എന്ന് പറയുന്നത്. എന്തായിരുന്നാലും ഇനി തുർക്കിയെ അടിക്കാനാണ് ഇസ്രായേൽ പോകുന്നത് എന്നുള്ള റിപ്പോർട്ടുണ്ട്. തുർക്കിയാണെങ്കിൽ ഈ കാര്യത്തിൽ വല്ലാതെ വ്യാകുലപ്പെട്ടിരിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തുർക്കിയെ അടിക്കും എന്നുള്ള വാർത്ത കേട്ട് ഇവിടെയുള്ള സുഡാപ്പികളും വളരെയധികം വിഷമത്തിലാണ്. കാരണം ഇവിടെയുള്ള സുഡാപ്പികൾക്ക് ഒരു കാര്യം മാത്രമേ രോമാഞ്ചം കൊടുക്കുകയുള്ളൂ, അത് നമ്മുടെ അടുപ്പുകൂട്ടി ചർച്ചയാണ്. അടുപ്പുകൂട്ടി ചർച്ചയിൽ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഖത്തർ ഇറങ്ങിക്കഴിഞ്ഞു, ഖത്തർ ഇറങ്ങി, ഡീപ് സ്റ്റേറ്റിനെയൊക്കെ അടിച്ച് തൊലച്ചു കഴിഞ്ഞു. ഖത്തർ ഇപ്പം ഇസ്രായേലിലേക്ക് അടി നടത്തി ഗാസ സിറ്റിയൊക്കെ പിടിച്ചടക്കി അവിടെ കൊടിയൊക്കെ നാട്ടി ഇപ്പോൾ ഖത്തർ പസഫിക് സമുദ്രത്തിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അതെന്തിനാ തമ്പുരാനറിയാം എന്ന് പറയുന്നത് പോലെയാണ് അവരുടെ കാര്യങ്ങൾ. അപ്പോൾ ശരി.